സ്നേഹം, ത്യാഗം, സേവ, സഹനം എന്നീ നാല് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ ചെമ്പേരിയുടെ ഗ്രാമവീഥിയെ പുളകിതരാക്കിയ എല്ലാ പ്രേക്ഷിതരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. പ്രിയരെ, ലോകാവസാനത്തോളം എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ ആഹ്വാനത്തെ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി ഏറ്റവും ധീരതയോടും തീക്ഷ്ണതയോടും കൂടി ഏറ്റെടുത്ത് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ സുവിശേഷത്തിന്റെ വെളിച്ചം വിതറിയ ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന് പറയുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ഈ പ്രേക്ഷിത സംഘടനയുടെ പ്രസക്തി ഓരോ നാൾ കഴിയുന്തോറും കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയാണ്. ഭാരതത്തിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ സുവിശേഷത്തിന്റെ വെളിച്ചമെത്താത്ത ഇടങ്ങൾ അവശേഷിക്കുന്നിടത്തോളം കാലം, ക്രൈസ്തവ മൂല്യങ്ങളെ ഇനിയും ലോകം പരിചയപ്പെടുത്താത്തിടത്തോളം കാലം നമുക്ക് തീക്ഷ്ണതയോടെ അധ്വാനിക്കാൻ, സുവിശേഷം പ്രസംഗിക്കാൻ ഒരു പ്രസക്തിയുണ്ട്. ഈ മഹാറാലിയിൽ അണിചേർന്നവരിൽ ബഹുഭൂരിപക്ഷവും കുട്ടികളാണെന്നുള്ളത് ഇതിനെ ആകർഷകഭരിതമാക്കുന്നു. കുട്ടികൾ കഴിഞ്ഞ ഒന്നര മണിക്കൂറായിട്ട് അവർ ആർത്തു വിളിച്ചത്, അവർ മുദ്രാവാക്യം വിളിച്ചത് നാല് പ്രധാനപ്പെട്ട വാക്കുകളെയാണ്. അത് സ്നേഹം, ത്യാഗം, സേവനം, സഹനം. ഈ നാല് വാക്കുകളിലൂടെ ലോകത്തെ ഞങ്ങൾ മാറ്റിമറിക്കും, ലോകത്തിന്റെ ഇരുൾ ഞങ്ങൾ അകറ്റും, മനുഷ്യരുടെ ദുഃഖങ്ങൾക്ക് ഞങ്ങൾ പരിഹാരമുണ്ടാക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് മിഷൻ ലീഗിന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകർ ഈ ചെമ്പേരിയുടെ മണ്ണിലൂടെ കടന്നു വന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കേരളം കുട്ടികളുടെ ഒരു മുദ്രാവാക്യത്തെക്കുറിച്ച് ആകുലപ്പെടുകയുണ്ടായി. അവിടെ മുതിർന്നവരുടെ തോളിലിരുന്ന് ചില കുട്ടികൾ വിളിച്ചു പറഞ്ഞത് ഈ കേരളത്തിലെ ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളോട്, ഇവിടുത്തെ ക്രിസ്ത്യാനികളോട് കുന്തിരിക്കം കയ്യിൽ കരുതണമെന്നും ഇവിടുത്തെ ഹിന്ദുക്കളോട് അവലും മലരും, മരണാനന്തര ചടങ്ങുകൾക്കുള്ള അവലും മലരും കരുതണമെന്നുള്ള ഭീകരപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ആക്രോശമാണ് കുഞ്ഞു തൊണ്ടയിൽ നിന്ന് ഉയർന്നതെങ്കിൽ ഈ ചെമ്പേരിയുടെ മണ്ണിൽ അയ്യായിരത്തോളം വരുന്ന കുഞ്ഞു മിഷണറിമാർ ഉയർത്തിയ മുദ്രാവാക്യമാണ് മിഷൻ ലീഗിനെ, ക്രൈസ്തവ സമൂഹത്തെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന സ്നേഹത്തിന്റെ മുദ്രാവാക്യത്തെ കാലത്തിനപ്പുറം പ്രിയരെ പ്രസക്തരാക്കുന്നത്. ആ മുദ്രാവാക്യം ഈ നാട്ടിലെ ഇതര മതസ്ഥരോട് സൂക്ഷിക്കാനല്ല, ഇവിടെയുള്ള മറ്റു വിശ്വാസം അനുഷ്ഠിക്കുന്നവരോട് ഭീഷണിപ്പെടുത്തുന്ന സ്വരമല്ല. മറിച്ച് നമ്മൾ പറഞ്ഞത്, നമ്മൾ ഈ നാടിനെ സ്നേഹിക്കുന്നു, ഭാരതത്തെ സ്നേഹിക്കുന്നു. നമ്മുടെ സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കാൻ പോകുന്നത്? നമ്മളേറ്റെടുക്കുന്ന ത്യാഗത്തിലൂടെയാണ്, നമ്മളവർക്ക് ചെല്ലുന്ന സഹനത്തിലൂടെയാണ്, അവർക്ക് വേണ്ടി ചെയ്യുന്ന സേവനത്തിലൂടെയാണ് ഈ നാടിനോടുള്ള സ്നേഹം മിഷണറിമാർ പ്രകടിപ്പിക്കാൻ പോകുന്നത് എന്നുള്ള ഉറച്ച പ്രതിജ്ഞയാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇവിടെ ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഈ ചുറ്റുപാടുകളോട് കരുതിയിരിക്കാൻ പറയുന്നവരല്ല, മറിച്ച് കരുതലായിട്ട് ഞങ്ങളുണ്ട്. ഞങ്ങളുടെ ത്യാഗങ്ങൾ, ഞങ്ങളുടെ സഹനങ്ങൾ, ഞങ്ങളുടെ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആണെന്ന് പറയുന്ന ഈ ചെറുപുഷ്പ മിഷൻ ലീഗും ഇതിന്റെ പ്രേക്ഷിതരായിട്ടുള്ള കുഞ്ഞുങ്ങളുമാണ് ഈ ലോകത്തെ ജീവിക്കാൻ കൊള്ളുന്ന ഇടമായിട്ട് മാറ്റുന്നത്. നമുക്ക് വേണ്ടത് ഈ ലോകത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നാനാജാതി മതസ്ഥരെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഹനങ്ങളിലൂടെ കടന്നു പോകാൻ തയ്യാറാണെന്ന് പറയുന്ന ഇതുപോലുള്ള ധീരമായ പ്രേക്ഷിത മാതൃകകളാണ്. ഭാരതം ഇന്നു കാണുന്ന വികസിത ഭാരതമാകുന്നതിന്, കേരളം ഇങ്ങനെ ദൈവത്തിന്റെ നാടായിട്ട് മാറുന്നതിന്, മിഷണറിമാരുടെ പാദസ്പർശനത്തിന് ചരിത്രത്തിന് മറക്കാൻ പറ്റാത്ത ഒരു ഏട് രചിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഏവരും ഓർക്കേണ്ട യാഥാർത്ഥ്യമാണ്. കേരളം എങ്ങനെയാണ് ഭ്രാന്താലയത്തിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് മാറിയതെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറുകൾ മുതൽ ഇവിടെ പാദമൂന്നിയ മഹാപ്രേക്ഷിതരിലൂടെയാണ്, അവരേറ്റെടുത്ത ത്യാഗപൂർവമായ പ്രവർത്തനത്തിലൂടെയാണ് ഈ നാട് വിദ്യ കൊണ്ടും മാനവിക മൂല്യങ്ങൾ കൊണ്ടും പ്രബുദ്ധമായതും ജീവിക്കാൻ കൊള്ളുന്ന ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് ഭ്രാന്താലയത്തിൽ നിന്ന് പരിവർത്തന വിധേയമായതെന്നും നമ്മൾ ഓരോ പ്രേക്ഷിതരും അഭിമാനത്തോടെ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഭാരതത്തിന്റെ ഇരുളടഞ്ഞ ഇന്നലകളെ, കേരളത്തിന്റെ ഇരുളടഞ്ഞ ഇന്നലകളെ സുവിശേഷം പ്രകാശിപ്പിച്ചത് പള്ളിക്കൂടങ്ങളിലൂടെ, സാമൂഹിക വിപ്ലവകരമായ പ്രസ്ഥാനങ്ങളിലൂടെ, സാമൂഹിക പരിവർത്തനത്തിന്റെ ഊർജസ്വലമായ സാന്നിധ്യമായിക്കൊണ്ട് ഈ നാടിനെ മാനവികതയുടെ വിളനിലമായിട്ട് മാറ്റിയത് ഇവിടെ കഴിഞ്ഞ രണ്ടു നൂറ്റാണ്ടുകളിൽ ജീവിക്കുകയും ത്യാഗപൂർവ്വം അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മിഷണറിമാരാണ്. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ
വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ആ സുന്ദരമായ പാദങ്ങൾ
യേശുവിന്റെ സുവിശേഷത്തിന് സാക്ഷികളാവുന്ന മിഷണറിമാരുടെ
ഈ പവിത്ര ഭൂമിയിൽ നിന്ന് നമ്മൾ കണ്ടെത്തേണ്ട പ്രേക്ഷിത തീരങ്ങളെക്കുറിച്ചും നമ്മൾ പ്രഘോഷിക്കേണ്ട സുവിശേഷങ്ങളെക്കുറിച്ചും നസറായനായ യേശുവിന്റെ സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കാനുള്ള ശക്തമായൊരു തീരുമാനത്വ ഭാരവാഹികൾ, ചെമ്പേരി ഫൊറോന പള്ളിയുടെ ആദരണീയനായ വികാരിയച്ഛൻ ഉൾപ്പെടെയുള്ള സംഘാടക സമിതി, ഇവരെല്ലാം മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹം ആശംസിച്ചുകൊണ്ടും സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്നീ നാല് വാക്കുകൾ കൊണ്ട് ഇനിയും ലേഖ ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന നസറായന യേശുവിന്റെ ഊർജ്ജസ്വലരായ പ്രേക്ഷിതരായിട്ട് മാറാൻ നിങ്ങളേവർക്കും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഉപസംഹരിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.